നമസ്കാരം. നടൻ മണികണ്ഠനോട് മനോരമ ചെയ്തിരിക്കുന്നത് ശുദ്ധ തെമ്മാടിത്തമാണ്. ക്ഷമിക്കാൻ പറ്റാത്ത തെറ്റെന്ന് പറഞ്ഞാൽ ഒരു മാധ്യമ സ്ഥാപനം ഇത്ര ഗുരുതരമായ വീഴ്ച വരുത്തുന്നുണ്ടെങ്കിൽ അതിനി പ്രവർത്തിക്കാൻ യോഗ്യതയില്ല തന്നെ. ഇത് വെറുതെ ഒരു പിശക് പറ്റിയതാണെന്ന് കാണാൻ കഴിയില്ല. മലപ്പുറം എഡിഷനിൽ പ്രസിദ്ധീകരിച്ച വാർത്ത, ഒരു മോട്ടോർ വാഹന ഉദ്യോഗസ്ഥൻ അനധികൃത സ്വത്ത് സമ്പാദിച്ചു, അയാളുടെ പേര് മണികണ്ഠൻ. ആ ലേഖകൻ ഉടനടി മണികണ്ഠൻ എന്ന് കേട്ടപ്പോ സിനിമാ താരം മണികണ്ഠന്റെ പടമെടുത്ത് കൊടുത്തിരിക്കുകയാണ്. അതങ്ങ് വെറുതെ സംഭവിച്ചാണെന്ന് പറയാൻ കഴിയും. എന്തായാലും വെറുതെ സംഭവിച്ചതല്ല, അത് അദ്ദേഹത്തിനുണ്ടാക്കിയിരിക്കുന്ന ഡാമേജ് അതിന് ക്ഷമാപണം കൊണ്ടോ തെറ്റുപറ്റി എന്നുള്ള ഏറ്റുപറച്ചിൽ കൊണ്ട് തീരുന്ന പ്രശ്നമല്ലെന്ന് പറയേണ്ടി വരികയാണ്. ഒരാളെ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ കള്ളനാക്കി നിർത്തിയിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് മണികണ്ഠൻ നടത്തിയിരിക്കുന്ന പ്രതികരണം അത് അവിടെ നിർത്താൻ പാടില്ല എന്ന് പറയേണ്ടി വരികയാണ്.
മനോരമയ്ക്ക് ഒരു നല്ല നമസ്കാരം പറഞ്ഞുകൊണ്ട് ഞാൻ വിഷയത്തിലേക്ക് കടക്കാം. ഇന്ന് മനോരമ പത്രത്തിലെ മലപ്പുറം എഡിഷനിൽ എന്നെപ്പറ്റി ഒരു വാർത്ത വന്നു. എന്റെ ഏറ്റവും നല്ലൊരു ഫോട്ടോ വെച്ചിട്ട് എന്നെ കൃത്യമായി ഞാനാണെന്ന് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ വളരെ വ്യക്തമായ ഒരു ഫോട്ടോ വെച്ചിട്ട് നടൻ മണികണ്ഠൻ അറസ്റ്റ്. കേസ് തുടർന്ന് വായിക്കുമ്പോൾ അറിയാൻ കഴിയുന്നത് ഞാനല്ല, വേറൊരു മണികണ്ഠനാണ്. കള്ളപ്പണമാണ് വിഷയം. അപ്പോ മനോരമയ്ക്ക് എന്റെ പടം കണ്ടാൽ അറിയില്ലേ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. മനോരമയ്ക്ക് അറിയാത്ത ഒരാളാണോ ഞാനെന്ന് സംശയിച്ചു പോവുകയാണ്. എന്തായാലും അതെന്നെ വളരെയധികം ബാധിച്ചു എന്നുള്ളത് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഞാൻ ഈ വാർത്ത അറിയുന്നത് ഇവിടെ ആരെങ്കിലും പറഞ്ഞല്ല. അടുത്ത മാസമൊക്കെ ആയിട്ട് ഞാൻ ചെയ്യേണ്ട ഒരു സിനിമ, ഒരു തമിഴ് സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോളർ എന്നെ വിളിച്ചു. അദ്ദേഹത്തിന്റെ നമ്പർ ഞാൻ സേവ് ചെയ്തിട്ടുണ്ട്, എന്റെ നമ്പർ അദ്ദേഹം സേവ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ നിരന്തരം സംസാരിക്കാറുള്ളതാണ്. അപ്പൊ കുറച്ചായിട്ട് ഒരു ഒന്ന് രണ്ടാഴ്ചയായിട്ട് വിളിച്ചിട്ടില്ല. അപ്പോ ഇന്ന് വിളിച്ചപ്പോ ഞാൻ സിനിമയുടെ കാര്യങ്ങൾ പറയാനാണെന്ന് വിചാരിച്ച് വിളിച്ചു. ഹലോ എന്ന് പറഞ്ഞപ്പോ അവിടെ സൈലന്റ് ആണ്. അത് കഴിഞ്ഞ് ഞാൻ ഹലോ സാർ, എപ്പടി இருக்கீங்க, நல்லா இருக்கீங்களா, சொல்லுங்க ഹലോ എന്ന് പറഞ്ഞപ്പോ ഇത് മണികണ്ഠനാ? അതെ മണികണ്ഠനാണ് എന്ന് പറഞ്ഞപ്പോ ഇല്ല നീങ്ക അറസ്റ്റ്, ഉங்களை അറസ്റ്റ് பண்ணிட்டாங்கன்னு சொல்லி ஒரு news வந்து கேரளால எனக்கு ஒரு ஃப்ரெண்ட் இருக்காரு, அவர் அனுப்புனாரு, அப்படிதான் நான் உங்களுக்கு கால் பண்ண, அது உண்மையானு தெரி தெரிஞ்சுக்கிறதுக்கு എന്ന് പറഞ്ഞിട്ട് പുള്ളി പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ വിഷയം അറിയുന്നത്. അപ്പോ അവർക്ക് വിളിക്കാൻ തോന്നിയത് കൊണ്ട് അവർക്ക് മനസ്സിലായി ഞാനല്ലാന്ന്. അവരാ സമയത്ത് ഓ ആ നടൻ അറസ്റ്റിലായി, നമുക്ക് വേറെ ഒരാളെ കാസ്റ്റ് ചെയ്യാമെന്ന് ആലോചിച്ചിരുന്നെങ്കിൽ എന്റെ ഒരവസരവും നഷ്ടപ്പെട്ടേനെ. അപ്പൊ ഇനി എത്ര അവസരങ്ങൾ നഷ്ടപ്പെടുമെന്നൊന്നും എനിക്ക് അറിയില്ല. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് ഈ സത്യാവസ്ഥ നിങ്ങളെ അറിയിക്കണം, ജനങ്ങളെ അറിയിക്കണം എന്ന് കരുതിക്കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും ഇത് നിയമപരമായി തന്നെ മുന്നോട്ട് പോകും. കാരണം എന്റെ ജീവിതത്തിൽ ഈ കഴിഞ്ഞ ഇത്രയും കാലമായിട്ട് ഞാനൊരു ചീത്തപ്പേരും ഉണ്ടാക്കിയിട്ടില്ല.
അത് ഉണ്ടാക്കാതിരിക്കാൻ ഉള്ള എല്ലാ ശ്രമങ്ങളും എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും ഉണ്ട്. അപ്പോൾ വളരെ നിസ്സാരമായിട്ട് എനിക്കൊരു ചീത്തപ്പേരുണ്ടാക്കി തന്ന, വളരെ എളുപ്പത്തിൽ ചീത്തപ്പേരുണ്ടാക്കി തന്ന മനോരമയ്ക്ക് ഒരിക്കൽ കൂടി ഒരു നല്ല നമസ്കാരവും നന്ദിയും പറഞ്ഞുകൊണ്ട് നിയമപര നിയമപരമായി തന്നെ മുന്നോട്ട് പോകുമെന്ന് അറിയിച്ചുകൊള്ളുന്നു. ശരി.
എഴുതിയ ലേഖകൻ കഞ്ചാവടി വിദഗ്ധനാണോ എന്ന് തോന്നുകയാണ്. കാര്യം മനോരമയുടെ എക്സിക്യൂട്ടീവ് എഡിറ്ററായിട്ടുള്ള വ്യക്തിയാണ് ഇപ്പോൾ ഫാക്ട് ചെക്കിന്റെ എന്തോ കൊണാണ്ടറായിട്ടിരിക്കുന്നത്. ഈ അടുത്ത കാലത്ത് അവന്റെ ഒരു വീഡിയോ പോകുന്ന കാണാനിടയായി. ഫാക്ട് ചെക്ക് ചെയ്ത് മാത്രമേ വാർത്ത കൊടുക്കാവൂ എന്ന് അവ ഈ നാട്ടുകാരെ ഉപദേശിക്കുകയാണ്. സ്വന്തം സ്ഥാപനത്തിൽ കഞ്ചാവ് അടിച്ചുകൊണ്ടിരുന്ന് വാർത്ത ചെയ്യുന്നവന്മാരെ എന്ന് ഇതുവരെ ഫാക്ട് ചെക്ക് ചെയ്യാനായിട്ട് ആ നാറി പഠിപ്പിച്ചിട്ടില്ലെന്ന് പറയേണ്ടി വരികയാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയേണ്ടി വരുന്ന ഒരു കാര്യം, ഇത് തികച്ചും പിശകായി സംഭവിച്ചതല്ല. മണികണ്ഠൻ എന്ന വ്യക്തിക്ക് മലപ്പുറം എഡിഷനിലുള്ള ആ മാപ്രയ്ക്ക് എന്തോ വിയോജിപ്പുണ്ട്, അതുകൊണ്ട് മനഃപൂർവ്വം തന്നെ ഇത് വരുത്തിയതാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുകയാണ്. എന്തായാലും അതിനെ സംബന്ധിച്ച് അദ്ദേഹം ഇട്ട ആ ഫേസ്ബുക്ക് പ്രതികരണത്തിന് ശേഷം അവിടെ നിർത്തിയാ പോരാ എന്ന് പറഞ്ഞ കാര്യം മാനനഷ്ട കേസ് ഫയൽ ചെയ്യേണ്ടതുണ്ട്. അതൊന്നിനും തീരണമല്ല. സ്വന്തമായിട്ട് ചെയ്യാത്ത തെറ്റ് സമൂഹത്തിന്റെ മുന്നിൽ ചെയ്തു എന്ന് വരുത്തുകയും അതിന്റെ പേരിൽ അദ്ദേഹം അറസ്റ്റ് ചെയ്തു എന്ന വാർത്ത കൊടുക്കുമ്പോൾ സ്വന്തം കരിയറിൽ അതുണ്ടാക്കിയിരിക്കുന്ന ഡാമേജ് എത്രത്തോളം ഉണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. ഏതെങ്കിലും ഒരു വ്യക്തിക്ക്, പ്രത്യേകിച്ച് അറിയാലോ, പടവെട്ടി വന്നൊരു വ്യക്തിയാണ്. ഈ സിനിമാ മേഖലയിലൊക്കെ ചില പ്രിവിലേജ്ഡ് ആൾക്കാർ അവരുടെ ഒരു കോട്ടയായിരുന്ന ഇടത്ത് അദ്ദേഹത്തിന്റെ കഷ്ടപ്പാട് കൊണ്ട് കഴിവുകൊണ്ട് കടന്നു വന്ന വ്യക്തിയാണ് നടൻ മണികണ്ഠൻ. അദ്ദേഹത്തിന്റെ പേരിലാണ് ഒരു വ്യാജ വാർത്ത പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. വാർത്ത വ്യാജമാണോ അല്ലയോ എന്നൊക്കെ പിന്നീട് തെളിയട്ടെ. പക്ഷെ ഒരു കാര്യമുണ്ട്, മോഹൻലാൽ എന്നൊരു ഉദ്യോഗസ്ഥന്റെ പേരിൽ ഇങ്ങനെ ഒരു വാർത്ത വരികയാണ്. അവിടെ നടൻ മോഹൻലാലിന്റെ പടം വരുമോ? മമ്മൂട്ടിയുടെ, സുരേഷ് ഗോപിയുടെ, മറ്റേതെങ്കിലും നടന്മാരുടെ, ഇപ്പൊ കുഞ്ചാക്കോ ബോബൻ ഈ കാസ സംഘി ഗ്രൂപ്പിന്റെ ആൾക്കാരായിട്ട് മനോരമ അധപ്പതിച്ചിരിക്കുകയാണല്ലോ. സ്വാഭാവികമായിട്ടും മണികണ്ഠന്റെ രാഷ്ട്രീയം അത് ഇവരുടെ ഉള്ളിൽ ഒരു കെറുകെറുപ്പുണ്ട്. കാര്യം ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ടൊക്കെ അല്ലെങ്കിൽ ഇടതുപക്ഷ അനുഭാവിയായിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് പലപ്പോഴും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അനുഭവം അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അത് സ്വാഭാവികമായിട്ടും മനോരമയ്ക്കകത്തിരിക്കുന്ന ചിലവന്മാരുടെ കണ്ണുകടിക്ക് പാത്രമാകാൻ കാരണമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വാർത്ത ഈ രീതിയിൽ പൊട്ടിമുളപ്പിച്ചിരിക്കുന്നതെന്ന് പറയേണ്ടി വരികയാണ്. അതിന്റെ കയ്യബദ്ധം എന്ന് പറഞ്ഞാൽ തീരുമല്ലോ. അതായത് അനധികൃത സ്വത്ത് സമ്പാദനത്തിന്റെ പേരിൽ ഒരാൾ അറസ്റ്റിലായെന്ന് ഒരു വാർത്ത ഫോട്ടോ വെച്ച് അച്ചടിച്ചിറക്കുമ്പോൾ ആ ഫോട്ടോ കൃത്യമായിട്ട് പരിശോധിക്കാതെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരുത്തനും ഈ പണിക്ക് പറ്റിയതല്ല എന്നതിന് ഇനി വേറെ ഉദാഹരണം ആവശ്യമുണ്ടോ? ഒന്ന് ആലോചിക്കണേ. ചെയ്യുന്ന പ്രവൃത്തി മാധ്യമ പ്രവർത്തനം. മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ തെറ്റ് വരാതിരിക്കുക എന്നുള്ളതാണ്. അത് കയ്യിൽ നിന്ന് പുറത്തേക്ക് പോയാൽ തിരുത്താൻ പറ്റാത്ത തെറ്റാണ്. ആവർത്തിച്ച് ആവർത്തിച്ച് മാപ്പേ മാപ്പേ എന്ന് പറഞ്ഞതിന് ശേഷം ചിലരുടെ പേരിൽ മാത്രം ഇത്തരം വ്യാജ വാർത്തകൾ വരുന്നുണ്ടെങ്കിൽ ആ വാർത്തയ്ക്ക് പ്രത്യേക താല്പര്യമുണ്ടെന്ന് പറഞ്ഞാൽ അതിനെ നിഷേധിക്കാൻ കഴിയും. ഇപ്പോ മോഹൻലാലിന്റെയോ മമ്മൂട്ടിയുടെ പേരിലൊക്കെ ഇത്തരം വാർത്തകളൊക്കെ കടന്നു വന്നാൽ നമുക്ക് ആശ്ചര്യപ്പെടേണ്ടി വരും. മണികണ്ഠനൊക്കെ ഒരു സാധാരണക്കാരനല്ലേ, അവനൊക്കെ ഇത് കിട്ടുമെങ്കിൽ വച്ച് അനത്തിക്കോട്ടെ, ഇതോടെ അവനൊക്കെ അവസാനിക്കട്ടെ, അവനൊക്കെ എന്ന് പറഞ്ഞാൽ പ്രിവിലേജ് ഇല്ലാത്തവരല്ലേ, അവരൊക്കെ ഈ സമൂഹത്തിന്റെ മുന്നിൽ എങ്ങനെയൊക്കെ ആക്ഷേപിക്കപ്പെടാം, അത് വായിച്ചവർ അത് കണ്ടവരെല്ലാം തെറ്റിദ്ധരിക്കണമെങ്കിൽ അങ്ങ് തെറ്റിദ്ധരിച്ചോട്ടെ. ഇതാണ് ആ ചെയ്തവന്റെ ഉദ്ദേശം. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. വെറുതെ വിട്ടുകൊടുക്കേണ്ട കാര്യമല്ല. ഈ തോന്നിവാസം, ഈ തെമ്മാടിത്തമൊന്നും സമൂഹത്തിന്റെ മുന്നിൽ ഈ നിരപരാധികളായിട്ടുള്ളവർ ഇരയാക്കപ്പെടേണ്ടതല്ല. അങ്ങനെ ഇരയാക്കാൻ വേണ്ടിയുള്ള ഒരു സംവിധാനവുമല്ല ഈ നാട്ടിലെ മാധ്യമ പ്രവർത്തനമെന്ന് പറയുന്ന, അല്ലെങ്കിൽ ഈ മഞ്ഞപ്പത്ര പ്രവർത്തനമെന്ന് പറയേണ്ടി വരികയാണ്. ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ആരുടെയെങ്കിലുമൊക്കെ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് അതിന്റെ പേരിൽ വച്ചലക്കുമ്പോൾ തെറ്റ് ചെയ്തവരെ നിങ്ങൾ അലക്ക്, ഒരു പ്രശ്നവുമില്ല. പക്ഷേ കുലബന്ധമില്ലാത്ത വ്യക്തിയുടെ പേരിൽ അത്തരം വാർത്ത പ്രസിദ്ധീകരിച്ച് വെക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ചെയ്ത വ്യക്തിക്ക് മറ്റൊന്നുമല്ല, അവന്റെ ചെവിക്കൽ കർണയവാല ആക്കേണ്ടതാണ് പ്രാഥമികമായി ചെയ്യേണ്ട കാര്യം. ബാക്കിയൊക്കെ പിന്നെ. കാര്യം മാധ്യമ സ്ഥാപനത്തിനകത്ത് ഇരുന്നു കൊണ്ട് ഇത്തരം തെമ്മാടിത്തം കാണിച്ചാൽ അതിനെ എങ്ങനെയാണ് ന്യായീകരിക്കാൻ കഴിയുക? നടൻ മണികണ്ഠന് ഈ സമൂഹം പൂർണ്ണ പിന്തുണ കൊടുക്കേണ്ടി വരും. മനോരമയെടുത്ത് താലോലിച്ചുകൊണ്ട് നടക്കുന്നവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രത്യേക താല്പര്യത്തോടു കൂടി പലരെയും ഈ സമൂഹത്തിന്റെ മുന്നിൽ അവഹേളിക്കാൻ വേണ്ടി ഇത്തരം വാർത്തകൾ സൃഷ്ടിക്കുന്നത് അത് പിശകല്ല, പ്രത്യേക താല്പര്യത്തോടു കൂടിയാണ്. അത് ഇടതുപക്ഷത്തിന്റെ ഭാഗമായി ഏതെങ്കിലുമൊക്കെ മേഖലയിൽ നിൽക്കുന്ന ചിലരുടെ പേരിൽ മാത്രം വരുന്നുണ്ടെങ്കിൽ അതങ്ങനെ ഒറ്റപ്പെട്ട സംഭവമായി കാണാനും കഴിയില്ല. അത് ആ ചെയ്ത വ്യക്തിയുടെ നിക്ഷിപ്ത താല്പര്യമാണെന്ന് തറപ്പിച്ച് പറയേണ്ടി വരികയാണ്.